നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ ഒരു വാർത്ത കണ്ടു. ഗുന്തർ ഫെലിംഗർ എന്ന ഒരാൾ, ഇയാൾ പറയുന്നു രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യണം, എന്നിട്ട് ഇന്ത്യയെ തകർക്കണം, ഇന്ത്യയെ എക്സ് ഇന്ത്യ, അതായത് മുൻപുണ്ടായിരുന്ന അവികസിത ഇന്ത്യയാക്കി മാറ്റണം, അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം എന്ന് ഇയാൾ പറയുന്നു. അപ്പോൾ ഈ ഗുന്തർ ഫെലിംഗർ ആരാണ്? ഇയാളെക്കുറിച്ച് നമ്മൾ അധികം കേട്ടിട്ടൊന്നുമില്ല. ഇയാൾ ഒരു ഓസ്ട്രിയൻ എക്കണോമിസ്റ്റാണ്. ഒപ്പം സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ തന്നെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല ഇത് he's the president of the Austrian Committee for NATO membership of Ukraine, Kosovo, Bosnia and Austria and sits on the board of the Action Group for Regional Economic Integration of Southern Balkans. Fehlinger, Gunther Fehlinger, ഇയാളാണ് പറയുന്നത് ഈ രീതിയിൽ ഇന്ത്യയെ മാറ്റിയെടുക്കണം, അതായത് ഇന്ത്യയെ തകർക്കണം, അപ്പോൾ അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ ബന്ധങ്ങൾ എവിടെ വരെയുണ്ട്, ആരൊക്കെയായിട്ടാണ് ഇയാൾക്ക് ബന്ധം? ഇയാൾക്ക് ജോർജ് സൊറോസുമായിട്ടും അതുപോലെ ഡീപ് സ്റ്റേറ്റുമായിട്ടും അതുപോലെ പല തീവ്രവാദ ഏജൻസികളായിട്ടുമൊക്കെ ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതായി നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അന്നേരമൊക്കെ കോൺഗ്രസ്സുകാർ ഞങ്ങളുടെ വാർത്തകൾക്ക് ചുവട്ടിൽ പൊങ്കാലയിടുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇയാളുടെ ബന്ധങ്ങൾ അങ്ങ് പോവുകയാണ്, അങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണ്, ഒരു വലിയ ചങ്ങല പോലെ കിടക്കുകയാണ്. അന്തർദേശീയ ബന്ധങ്ങളാണ്. ഇന്ത്യയെ എങ്ങനെ തകർക്കണം, അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഹൈഡ്രജൻ ബോംബൊന്നും ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ കയ്യിലിരുന്ന് തന്നെ പൊട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇന്ത്യയെ തകർക്കാനുള്ള ഹൈഡ്രജൻ ബോംബ് നാറ്റോ കമ്മിറ്റിയിലുള്ള ഒരു കക്ഷിയാണ് പൊട്ടിച്ചത് എന്ന് ഒരു സുഹൃത്ത് ഈ ഒരു വാർത്തയ്ക്ക് കമൻ്റായി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവർ, അത് സ്വദേശിയായാലും വിദേശിയായാലും അവരുടെ അജണ്ട വ്യക്തമാണ്. ഇന്ത്യയെ തകർക്കണം, വിഭജിക്കണം, ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ ഇന്ത്യയെ തമ്മിലടുപ്പിക്കണം. അതാണ് ഈ എക്സ് ഇന്ത്യ, പഴയകാല ഇന്ത്യയിലേക്ക്, ഒരു 10, 60, 70 വർഷം പഴക്കമുള്ള ഇന്ത്യയിലേക്ക് പോകണം. ഖലിസ്ഥാനും ഇസ്ലാമിക ജിഹാദികളും പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയെ തകർക്കണം എന്നാഗ്രഹിക്കുന്ന സകലരും രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ കാരണം ഇന്ത്യയെ തകർക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റൂ എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. പക്ഷേ ആ വിശ്വാസം എത്രത്തോളമുണ്ട് എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. രാഹുലിൻ്റെ വിദേശയാത്രകളിൽ ഇത്തരക്കാരുമായുള്ള ഇടപെടലുകൾ കാട്ടുന്നതൊക്കെ രാഹുലും കോൺഗ്രസ് പാർട്ടിയും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പദ്ധതിയാണ് ഇത്. കോടികളാണ് ഇതിനൊക്കെ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ കൂട്ടാളികളും വാങ്ങുന്നത്. ഇന്ത്യയിലെ സകല നീതിന്യായ ജനാധിപത്യ സംവിധാനങ്ങളെയും താറടിച്ചു കാട്ടാനുള്ള രാഹുൽ ഗാന്ധിയുടെ ആവേശം എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത് എന്നും ചില ആളുകൾ ചോദിക്കുന്നു. ഒരു ബ്രേക്ക് ഇന്ത്യ ടീമിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ ആണ് രാഹുൽ ഗാന്ധി. ഇത് തിരിച്ചറിയണം.
ഇതിനിടയ്ക്ക് അയാളുടെ ഈ ഗുന്ധർ ഫെലിംഗറിൻ്റെ I call to dismantle India into ex India, dismantle പൊളിച്ച് അടുക്കണം. We must support Rahul Gandhi as the next prime minister of India എന്നാണ് നാറ്റോയുടെ ഈ ഓസ്ട്രിയക്കാരനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പറയുന്നത്. അതായത് ഇത് വേൾഡ് വൈഡായിട്ട് ആഗോളതലത്തിൽ നടക്കുന്ന വലിയ പദ്ധതിയാണ്, ഗൂഢപദ്ധതിയാണ്. വളർന്നു വരുന്ന ഇന്ത്യ എന്ന രാജ്യത്തെ, എന്ന സാമ്രാജ്യത്തെ തകർക്കണം. സത്യം പറഞ്ഞാൽ 2014-ന് ശേഷം നരേന്ദ്രമോദി എന്ന മനുഷ്യൻ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായി വന്നില്ലായിരുന്നു എങ്കിൽ ഇന്ത്യ എന്നേ തകർന്നടിഞ്ഞേനെ, ഇവരൊക്കെ ഇന്ത്യയെ മറിച്ച് വിറ്റേനെ. അത്ര രാജ്യദ്രോഹികളാണ് ഈ കോൺഗ്രസ്സുകാരും ഈ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ കൂട്ടരും. കേരളത്തിൽ രാഹുൽജി, സോണിയാജി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരോട് നമുക്ക് പരമപുച്ഛമാണ്. കാരണം അവരെ അറിഞ്ഞുകൊണ്ട് ഇതിനകത്ത് പെടുന്നതാണോ എന്നറിയില്ല, അതോ ഇനി കഥ അറിയാതെ ആട്ടം കാണുന്നതാണോ എന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ ഒപ്പം നിൽക്കുന്ന ഒരുത്തനാണ് ഈ രാഹുൽ ഗാന്ധി എന്നത് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ പൗരത്വം സംബന്ധിച്ചുമൊക്കെ തന്നെ വിവിധ വിഷയങ്ങളുണ്ട്. എന്തായാലും നമുക്ക് മനസ്സിലായിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്നത് ഇയാളിങ്ങനെ ഈ പൊട്ടം കളിച്ച് നടക്കുന്നു എങ്കിലും ഇയാൾ ഒരു ചോര കുടിക്കുന്ന രാക്ഷസനാണ്, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യവിരുദ്ധനാണ്, രാജ്യദ്രോഹിയാണ് എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.